തിരുവനന്തപുരത്ത് നിന്നും മല്ലപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന K S R T C fast passenger bus Pathanamthitta Koodal മുറിഞ്ഞകലിലെത്തിയപ്പോൾ ഒരു അപകടം സംഭവിച്ചു. എന്താണ് അപകടമെന്ന് കാണാം. ഇവിടെ ഒരു bullet പാർക്ക് ചെയ്തിരുന്നു, എൻഫീൽഡ് bullet. ആ ബുള്ളറ്റിലേക്ക് K S R T C super fast bus ഇടിച്ച് കയറുകയായിരുന്നു. നമുക്ക് ഈ ബുള്ളറ്റിൻ്റെ ദൃശ്യം കാണാം. bullet പൂർണ്ണമായും അത് അതിൻ്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു. പെട്രോൾ ടാങ്ക് തകർന്നിട്ടുണ്ട്. പുറകുവശം ഇല്ല എന്ന് തന്നെ പറയാം. അത് ചളുങ്ങി അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ആ ബസ്സിൻ്റെ മുൻവശത്തെ ടയർ, ഇടതുവശത്തെ ടയർ ഈ അപകടത്തിൽ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ടയർ പൊട്ടിയ അവസ്ഥയിലാണ്. അത്രയും ശക്തമായിട്ടുള്ള ഇടിയായിരുന്നു. ഈ ബുള്ളറ്റിൽ ഒരു യാത്രക്കാരനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ അപകട സമയത്ത് bullet ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇതിന് സമീപത്തുള്ള ഒരു മീൻകടയുണ്ട്. ആ മീൻകടയിൽ മത്സ്യം വാങ്ങാൻ വേണ്ടി bullet പാർക്ക് ചെയ്തതിന് ശേഷം ആ യാത്രക്കാരൻ അങ്ങോട്ടേക്ക് കയറിയപ്പോഴായിരുന്നു K S R T C super fast bus ഈ ബുള്ളറ്റിൽ, ഇവിടെ പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റിൽ ഇടിച്ചത്. അതോടൊപ്പം തന്നെ ഇവിടെ road നിർമ്മാണ കമ്പനി അവർ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റും ഡാമേജ് ആയിട്ടുണ്ട്. ഇത് ശരിക്കും എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ റോഡിൻ്റെ പണിയിൽ വന്ന പാകപ്പിഴയാണ്. ഇത് കെമിക്കലാണ് മൊത്തത്തിൽ ഈ റോഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്, റബ്ബറൈസ്ഡ് അല്ല. റബ്ബറൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറും റബ്ബറുമായിട്ടൊരു പിടുത്തമില്ല. കാരണം ഈ റോഡിൽ കോന്നി പുനലൂർ റൂട്ടിൽ സ്ഥിരം അപകടമാണ്. ഒരു ദിവസം മൂന്ന് വരെ മൂന്ന് വരെ ഇടി നടന്ന സംഭവമുണ്ട്.
ഇതെങ്ങനെയാണ് K S R T C bus വളരെയധികം ഇടത്തോട്ട് ചേർന്നാണല്ലോ കിടക്കുന്നത്. അത്രമാത്രം ഇങ്ങനെ വണ്ടി K S R T C bus park ചെയ്ത രീതിയിലാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതെങ്ങനെ സംഭവിച്ചു?
അതങ്ങനെ സംഭവിച്ചതല്ല, ഇത് ഈ മഴയത്ത് ഗ്രിപ്പ് കിട്ടത്തില്ല റോഡിന്.
രാവിലെ ഇവിടെ മഴയുണ്ടായിരുന്നു.
മഴയുണ്ടായിരുന്നു. മഴ പെയ്യുന്ന സമയത്ത് ഒരു മുപ്പത് മൈൽ സ്പീഡിൽ പോയാലും ഗ്രിപ്പ് കിട്ടാറില്ല ഈ റോഡിൽ. വീട്ടിൽ റോ വീട്ടിൽ നിന്ന് വണ്ടിയിൽ ആൾക്കാർ ഇറങ്ങുവാണെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകുന്ന അവസ്ഥയിലല്ല, ആ അവസ്ഥയിലേക്കാണ് ഈ ഈ റോഡിൻ്റെ അവസ്ഥ. ഈ റോഡിൻ്റെ പണിയിൽ ഒരുപാട് പോരായ്മയുണ്ട്.
മഴ പെയ്ത് വെള്ളത്തിന്റെ അംശമുണ്ടെങ്കിൽ ഇരുചക്രവാഹനക്കാർക്ക് ഉൾപ്പെടെ അപകടമാണെന്നാണ് പറയുന്നത്. സ്കിഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്. കാരണം ഇത് റബ്ബറൈസ്ഡ് അല്ല, ഗ്രിപ്പില്ല റോഡിന്. ഇത് ഒന്നിൽ ചിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇനിയും വരും ദിവസങ്ങളിൽ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും.
അതായത് താങ്കൾ പറയുന്നത് K S R T C super fast bus ഇവിടെ ഈ ഭാഗത്തെത്തിയപ്പോൾ ബ്രേക്ക് ചവിട്ടി വണ്ടി പാളി ഈ ഭാഗത്തേക്ക് വന്ന് ബുള്ളറ്റിൽ ഇടിക്കുകയായിരുന്നു എന്നാണ്.
ആണ് ഇത് റോഡിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണ്. ഇത് കെ എസ് ടി ബി ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇത് ശ്രദ്ധിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ആര് വണ്ടി ഓടിച്ചാലും ഇത് കെ എസ് ആർ ടി സിയിലെ പ്രൈവറ്റ് എന്നല്ല, ഏത് വണ്ടിയായാലും ഈ റോഡിൽ ഇത് തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഏതായാലും ഈ ബുള്ളറ്റുമായി വന്ന ആൾക്ക് അല്പം ഭാഗ്യമുണ്ടെന്ന് പറയാം. കാരണം നമുക്ക് ഈ ബുള്ളറ്റിന്റെ കിടപ്പ് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. കാരണം ബുള്ളറ്റിൽ യാത്രക്കാരനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അപകടത്തിന്റെ ആ ഒരു അളവ് കൂടുതലാകുമായിരുന്നു. ഏതായാലും bullet പാർക്ക് ചെയ്തതിന് ശേഷം സമീപത്തുള്ള മീൻകടയിലേക്ക് പോയപ്പോഴായിരുന്നു K S R T C super fast bus ഈ ബുള്ളറ്റിൽ ഇടിച്ച് കയറിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.